Hi hello welcome back to Reshmasfashion. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ Mulberry Silk സാരീസിൽ വരുന്ന കുറച്ച് സാരികളാണ് കാണിക്കുന്നത് കേട്ടോ. പല കളേഴ്സിൽ വരുന്ന സാരികളാണ് കാണിക്കുന്നത്. ഇപ്പം കാണിക്കുന്നത് ഒരു കരിനീല കളറും ബോർഡർ ഒരു കോൺട്രാസ്റ്റ് കളറ് പിങ്ക് ആയിട്ട് വരുന്ന സാരിയാണ് കാണിക്കുന്നത് കേട്ടോ. ഇതിന്റെ ഇത് വിത്ത് ബ്ലൗസ് ആണ്. ഈ ഒരു ബോർഡറിന്റെ കളറാണ് ബ്ലൗസ് പീസായിട്ട് വരുന്നത്. ബ്ലൗസ് പീസിലും ഗോൾഡൻ സെറി വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഈ സാരി കംപ്ലീറ്റ് ഗോൾഡൻ സെറി, ഒരു ആന്റിക് ഗോൾഡ് സെറി വർക്കാണ് വരുന്നത്. ടാസിൽ വർക്ക് വരുന്നുണ്ട് കണ്ടോ. ഈ ഒരു പിങ്ക് കളറാണ് നമുക്ക് ബ്ലൗസ് പീസായിട്ട് വരാം. ഞാനൊരു പ്ലെയിൻ കളർ പിങ്ക് ആണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി സാരിയാണ്. നമുക്കൊരു ഫങ്ഷനൊക്കെ വെയർ ചെയ്ത് പോവാം, കല്യാണത്തിനൊക്കെ വെയർ ചെയ്ത് പോകാൻ പറ്റുന്ന സാരിയാണ്. Mulberry Silk saris അല്ലാതെ വളരെ സോഫ്റ്റ് ആൻഡ് കംഫർട്ടബിൾ ആണ്. നല്ല സോഫ്റ്റ് ആണ് ഈ ഒരു സാരി. എത്ര വണ്ണമുള്ളവരാണെങ്കിലും നല്ല ഒതുങ്ങി കിടക്കുന്ന സാരിയാണ്. നമ്മൾ ഫ്രണ്ടിലെ പ്ലീറ്റ്സ് കണ്ടാൽ അറിയാം, നല്ല ഒതുങ്ങിയാണ് ആ പ്ലീറ്റ്സ് ഒക്കെ കിടക്കുന്നത് കേട്ടോ. ഇത് ഡാർക്ക് ഗ്രീനും റെഡും കൂടെ വരുന്ന കോമ്പിനേഷനാണ്. ചില്ലി റെഡാണ് വരുന്നത്. അപ്പം ഇതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത് ഈ ഒരു ചില്ലി കളർ, ചില്ലി റെഡിൽ തന്നെയാണ് വരുന്നത്. ഇതിൽ വരുന്ന ആ ഒരു blouse piece complete golden zari വർക്കാണ് വരുന്നത്. അപ്പം ഈ ഒരു സാരിയിൽ കംപ്ലീറ്റ് ഈ ഒരു ആന്റി ഗോൾഡ് സെറി വർക്ക് ഉള്ളത് കൊണ്ട് തന്നെ നല്ലൊരു ഒരു നല്ല ഷൈനിങ് ആണ് ഈ സാരി സാരിക്ക് മൊത്തത്തിൽ വരുന്നത്. കണ്ടോ, നമ്മളൊരു വൺ ലെയറിലൊക്കെ ഇട്ടിട്ട് എടുക്കാം, അതല്ലെങ്കിൽ നമുക്ക് പ്ലീറ്റ്സ് ഒക്കെ ഇട്ടിട്ടായാലും നല്ല ഭംഗിയാണ്. ഇനി ഡാർക്ക് കളേഴ്സ് ഇഷ്ടമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ ഒരു പേസ്റ്റൽ കളറിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു പീച്ച് കളറാണ് വരുന്നത്. കോൺട്രാസ്റ്റ് ബോർഡർ അല്ല, സെയിം സിംഗിൾ കളറിലാണെങ്കിൽ ഒരു സാരി വരുന്നത് കേട്ടോ. ബോർഡർ ഉണ്ട്, പക്ഷേ ഈ ഒരു സെയിം കളർ തന്നെയാണ് ബോർഡർ വരുന്നത്. ഇതിൽ കംപ്ലീറ്റ് കോപ്പർ സെറി വർക്കാണ് വരുന്നത്. കണ്ടോ, ടാസിൽ വർക്ക് ഒരു വൈറ്റ് കളറിലാണ് വരുന്നത്. വിത്ത് ബ്ലൗസ് ആണ്. ഈ ഒരു സെയിം കളർ തന്നെയാണ് ബ്ലൗസ് പീസ് വരുന്നത്. ഞാനൊരു നമുക്ക് എങ്ങനെ വേണമെങ്കിലും സ്റ്റൈൽ ചെയ്യാം. നമുക്ക് സെയിം ഈ ഒരു സാരിയുടെ ബ്ലൗസ് ഇട്ടിട്ടായാലും അതല്ലെങ്കിൽ കോൺട്രാസ്റ്റ് ബ്ലൗസ് ഇട്ടാലും ഭംഗിയാണ് ഈ ഒരു സാരി കാണാനായിട്ട് കേട്ടോ. അപ്പം ഈ Mulberry Silk saris എല്ലാതും നല്ല സോഫ്റ്റ് ആൻഡ് കംഫർട്ടബിൾ ആണ്. ബോഡി ഹഗ്ഗിങ് ആയിട്ട് കിടക്കുന്ന സാരികളാണ് കേട്ടോ. ഇത് ഡാർക്ക് ഗ്രീനിൽ വരുന്ന Mulberry Silk സാരിയാണ്. ഇതിലൊരു ആന്റി ഗോൾഡ് സെറി വർക്കാണ് ഫുൾ ബോഡിയിൽ വരുന്നത്. വിത്ത് ബ്ലൗസ് ആണ്. ഈ ഒരു സെയിം ഗ്രീൻ കളറിൽ തന്നെയാണ് ബ്ലൗസ് പീസ് വരുന്നത്. അപ്പം നമ്മൾ സാരിയിൽ കാണുന്ന പാറ്റേൺ ആയിരിക്കില്ല ബ്ലൗസ് ഈ സെയിം ഇതിൻ്റെ ബ്ലൗസ് പീസിൽ വരുന്നത്. കുറച്ച് വ്യത്യാസം ഉണ്ടാവും ബ്ലൗസ് പീസ് കേട്ടോ.
അപ്പം ഇതിൽ വരുന്ന ഓരോ സാരിയിലും ബോഡിയിൽ വരുന്ന പാറ്റേൺസ് ഡിഫറെൻ്റ് ആണ്. ഇത് ലെമൺ യെല്ലോ കളറിൽ വരുന്ന ഒരു സാരിയാണ്, നല്ലൊരു സാരിയാണ് കേട്ടോ. അപ്പം ഞാനൊരു ഗ്രീൻ ആണ് ഇട്ടിരിക്കുന്നത് ബ്ലൗസ്. ഇത് വിത്ത് ബ്ലൗസ് ആണ്, ഇത് വിത്ത് ബ്ലൗസ് ആണ്. ഈ ഒരു യെല്ലോ കളർ തന്നെയാണ് ബ്ലൗസ് പീസ് വരുന്നത്. അപ്പം ഇത് നമുക്ക് വ്യത്യാസമായിട്ട് തോന്നുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ പാറ്റേണിൽ കുറച്ച് വ്യത്യാസം ഉണ്ടാവും. സാരിയിൽ വരുന്ന പാറ്റേൺ ആയിരിക്കില്ല ബ്ലൗസിൽ വരുന്നത്. ഇത് ഒരു ബ്ലൂ കളറും അതുപോലെ തന്നെ പിങ്കും വരുന്ന കോൺട്രാസ്റ്റ് കളർ കോൺട്രാസ്റ്റ് ബോർഡറിൽ വരുന്ന ഒരു സാരിയാണ്. പിങ്ക് കളറാണ് ബ്ലൗസ് പീസ് വരുന്നത്. സാരിയിലൊരു കോപ്പർ സെറി വർക്കാണ് വരുന്നത്, ടാസൽ വർക്ക് വരുന്നുണ്ട് കണ്ടോ. ഫ്രണ്ടിലെ പ്ലീറ്റ്സ് കണ്ടാൽ അറിയാം, ഇത് സാരി ഭയങ്കര സോഫ്റ്റ് ആണ്. എത്ര വണ്ണമുള്ളവരാണെങ്കിലും നന്നായി ബോഡി ഹഗ്ഗിങ് ആയിട്ട് കിടക്കുന്ന സാരിയാണ്. നമുക്ക് നന്നായി ഒതുങ്ങി കിടക്കുന്ന സാരിയാണ്. നമുക്ക് മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു സാരിയാണ് കേട്ടോ. കണ്ടോ, നല്ലൊരു സാരിയാണ്. ബ്ലൂവും പിങ്കും വരുന്ന കോമ്പിനേഷനിൽ വരുന്ന സാരി കേട്ടോ. ടാസൽ വർക്ക് വരുന്നുണ്ട്. ഇത് ഒരു അക്വാ ബ്ലൂവിൽ വരുന്ന സാരിയാണ്. സിംഗിൾ കളറാണ്, ബോർഡറൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും നമുക്ക് സെയിം കളറിൽ തന്നെയാണ് ബോർഡർ വരുന്നത്. ഫുൾ നല്ല തിക്കായിട്ടുള്ള വർക്കാണ് വരുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ പാറ്റേൺസ് ഒന്നും നമുക്കെടുത്ത് കാണിക്കാൻ പറ്റുന്നില്ല. ഒരു കോപ്പർ സെറി വർക്കാണ് വരുന്നത്. വിത്ത് ബ്ലൗസ് ആണ്. ഈ ഒരു ബ്ലൂ കളർ തന്നെയാണ് ഇതിൻ്റെ ബ്ലൗസ് പീസായിട്ട് വരുന്നത്. ബ്ലൗസ് പീസിൽ ഡിസൈനിൽ കുറച്ച് പാറ്റേണിൽ കുറച്ച് വ്യത്യാസം ഉണ്ടാവും കേട്ടോ. ടാസൽ വർക്ക് വരുന്നുണ്ട്. വൺ ലെയറിലൊക്കെ ഇട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു കല്യാണത്തിനൊക്കെ പോകുമ്പോൾ ഈ ഒരു സാരിയൊക്കെ എടുത്ത് പോവുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. നമുക്ക് ഇനിയിപ്പോൾ വിത്ത് ബ്ലൗസ് എടുക്കണമെന്നില്ല, നമുക്ക് ഈ ഒരു പ്ലെയിൻ കളർ ബ്ലൗസൊക്കെ ഇടുമ്പോൾ ഈ ഒരു സാരി കുറച്ചും കൂടി നമുക്ക് റിച്ച് ആയിട്ട് തോന്നിക്കും. ഇത് ചില്ലി റെഡിൽ വരുന്ന സാരിയാണ്, Mulberry Silk sari. ഇത് ഒരു ആൻറ്റി ഗോൾഡ് സെറി വർക്കാണ് ബോഡി ഫുള്ള് വരുന്നത്. പണ്ടൊക്കെ ഈ ഒരു കളർ തന്നെ ഭയങ്കര ഒരു അധികം ആരും ചൂസ് ചെയ്യാത്തതാണ്. പക്ഷെ ഇപ്പം വെഡ്ഡിങ് ഇപ്പം ബ്രൈഡ്സ് അടക്കം ഈ ഒരു കളറാണ് ചൂസ് ചെയ്യുന്നത്. അപ്പം നല്ലൊരു സാരിയാണ്, നമുക്ക് എടുത്ത് വരുമ്പോൾ നല്ലൊരു കളറാണ് കേട്ടോ.
ഇത് വിത്ത് ബ്ലൗസ് ആണ്, റെഡ് ആണ് ബ്ലൗസ് പീസ് വരുന്നത്. അതിൽ വരുന്ന വർക്കുകളിൽ വ്യത്യാസം, നമ്മൾ സാരിയിൽ വരുന്ന പാറ്റേൺസ് ആയിരിക്കില്ല ബ്ലൗസിൽ വരുമ്പോൾ. ഇത് ഞാനൊരു ഗ്രീൻ കളർ കോൺട്രാസ്റ്റ് ബ്ലൗസ് ഇട്ടതാണ് കേട്ടോ. നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഇത് സ്റ്റൈൽ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. കണ്ടോ, ഇത് വൺ ലെയറിലൊക്കെ അത് പ്ലീറ്റ്സ് എടുത്തിടുമ്പോൾ കുറച്ചും കൂടി ഭംഗിയായിട്ട് തോന്നുന്നുണ്ട്. ഇത് മറൂൺ കളറിൽ വരുന്ന സാരിയാണ്. ഫുൾ തിക്കായിട്ടുള്ള പാറ്റേൺസ് ആണ് ഇതിൽ വരുന്നത്. ഒരു ഗോൾഡൻ ആന്റി ഗോൾഡ് സെറി വർക്കാണ് വരുന്നത്. ടാസിൽ വർക്ക് വരുന്നുണ്ട്. വിത്ത് ബ്ലൗസ് ആണ്. ഈ ഒരു സെയിം കളർ തന്നെയാണ്, അതിൽ ഫുൾ വർക്ക് വരുന്ന ടൈപ്പ് സാരിയാണ് കേട്ടോ. മെറൂൺ രണ്ട് കളറിൽ വരുന്നുണ്ട്. അപ്പോൾ അതിൽ പാറ്റേൺസിലുള്ള വ്യത്യാസം മാത്രമാണ് മെറൂണിൽ വരുന്നത് കേട്ടോ. ഇത് കുറച്ചും കൂടി തിക്കായിട്ടുള്ള പാറ്റേൺസ് ആണ് ഇത് വരുന്നത്. അപ്പോൾ നമുക്ക് ഒരു പ്ലെയിൻ മെറൂൺ ബ്ലൗസ് ഇട്ടാലും ഈ ഒരു സാരി ഭംഗിയായിട്ട് ഉടുത്തുകൊണ്ട് പോകാവുന്നതാണ്. അല്ലെങ്കിൽ ഇതിൽ വിത്ത് ബ്ലൗസ് ഉണ്ട്, അതാവുമ്പോൾ പാറ്റേണിൽ വ്യത്യാസം ഉണ്ടാവുന്നുള്ളൂ. രണ്ടും ഫുൾ വർക്കായിട്ട് വരുന്നു മാത്രം. കണ്ടോ, നമ്മളൊരു പ്ലീറ്റ്സ് ഒക്കെ എടുക്കുമ്പോൾ എടുത്ത് ഒതുക്കി വെക്കുമ്പോൾ കുറച്ചും കൂടി ഭംഗിയിൽ വരുന്നുണ്ട് കേട്ടോ. ഇത് മെറൂണിൽ വരുന്ന മറ്റൊരു ഷെയ്ഡാണ്, മറ്റൊരു സാരിയാണ്. ഇതിൽ വരുമ്പോൾ അതിൻ്റെ ബോഡിയിൽ വരുന്ന വർക്കുകളിൽ വ്യത്യാസമുണ്ട്. കുറച്ചും കൂടി വലിയ ബോഡിയിൽ വരുമ്പം കുറച്ച് വലിയ ഡിസൈൻസ് ആണ് വരുന്നത്. ആൻറ്റി ഗോൾഡ് സെറി വർക്ക് തന്നെയാണ് ഇതിൽ വരുന്നത്. പിന്നെ വിത്ത് ബ്ലൗസ് ആണ്. ബ്ലൗസ് പീസ് വരുമ്പം ഫുൾ സെറി വർക്ക് വരുന്ന ബ്ലൗസ് പീസ് തന്നെയാണ് വരുന്നത്. ഈ സാരീസ് എല്ലാം വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയക്കാം. ഇത് ഇതിൽ കാണിച്ച എല്ലാ സാരീസും ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും കേട്ടോ. Thank you. Thanks for watching my video.